കുഞ്ചിക്കുട്ടിപ്പിള്ള സർവാധികാര്യക്കാർ എന്ന ഒരു ക്യാരക്ടർ കൊച്ചിയുടെയും തിരുവിതാംകൂറിൻ്റെയും ചരിത്രത്തിലുണ്ടായിരുന്നു. ഐതിഹ്യത്തിൽ മാത്രമല്ല, ചരിത്രത്തിൽ. പക്ഷേ കുഞ്ചിക്കുട്ടിപ്പിള്ളയെപ്പറ്റി ചുറ്റിപ്പറ്റി ഒരുപാട് ഐതിഹ്യങ്ങൾ, അത് ചരിത്രവുമാകാം വെറും ഐതിഹ്യവുമാകാം. എറണാകുളം ജില്ലയിൽപ്പെട്ട പറവൂരിൽ ജനിച്ച ആളാണ് അദ്ദേഹം. ചെറുപ്പം മുതലേ മലയാളം, തമിഴ് രണ്ട് ഭാഷയൊക്കെ പഠിച്ചു. അസാമാന്യമായ ആയോധന വിദ്യയൊക്കെ പഠിച്ച് നല്ല കട്ടയാനാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പറവൂർ ഭാഗം കൊച്ചി രാജാവ് തിരുവിതാംകൂർ രാജാവിന് ദാനമായിട്ട് കൊടുത്തത്. ദാനമായിട്ട് കൊടുത്തോ പിടിച്ചു പറിച്ചോ അവർ തമ്മിൽ എന്ത് ഏർപ്പാട് നടന്നു എന്നുള്ള ഡീറ്റെയിൽസിലേക്കൊന്നും കൊട്ടാരത്തിൽ ശങ്കുണ്ണി പോകുന്നില്ല. ദാനമായിട്ട് കൊടുത്തു. ദാനമായിട്ട് കൊടുത്തപ്പോൾ കുഞ്ചിക്കുട്ടിപ്പിള്ള അപ്പോൾ തിരുവിതാംകൂറിൻ്റെ പ്രജയായിട്ട് മാറിയില്ലേ? പിന്നെ കൊച്ചി രാജാവിൻ്റെ ആശ്രിതനായിട്ട് നിന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് കുഞ്ചിക്കുട്ടിപ്പിള്ള തിരുവനന്തപുരത്ത് പോയി മഹാരാജാവിനെ മുഖം കാണിച്ചു. നേരത്തെ തന്നെ കുഞ്ചിക്കുട്ടിപ്പിള്ള അല്പം ഫേമസ് ആണ്. അങ്ങനെ അവിടെ രാജാവിൻ്റെ കൂടെ കൂടി. രാജാവ് ഇദ്ദേഹത്തിൻ്റെ മിടുക്ക് മനസ്സിലാക്കിയിട്ട് തേവലശ്ശേരി നമ്പിയുടെ അടുത്ത് പറഞ്ഞു വിട്ടു. നമ്പി മഹാമാന്ത്രികനാണ്. അങ്ങനെ നമ്പിയുടെ അടുത്തുനിന്ന് മന്ത്രതന്ത്ര സിദ്ധികൾ എല്ലാം കുഞ്ചിക്കുട്ടിപ്പിള്ള പഠിച്ചു. അപ്പോൾ അസാമാന്യമായ കായികാഭ്യാസി, നല്ല ശരീരം, അതേസമയം മന്ത്രതന്ത്രങ്ങളും അഡീഷണലായിട്ടറിയാം. എന്നിട്ടും നമ്പി പറഞ്ഞു, കുഞ്ചുക്കുട്ടി നിൽക്ക്, ഞാനൊരു കാര്യം കൂടെ ചെയ്യാമെന്ന് പറഞ്ഞു. ചില മന്ത്രങ്ങൾ ഓതി ഒരു ചെമ്പ് തകിടിൽ എഴുതി കുഞ്ചിക്കുട്ടിപ്പിള്ളയുടെ തുട കീറിയിട്ട് അതിനുള്ളിൽ വെച്ച് തിരിച്ച് ആ മുറിവ് തയ്ച്ച് ഉണക്കി ഭേദപ്പെടുത്തി. ഇനി കുഞ്ചിക്കുട്ടിപ്പിള്ള പൊക്കോ, നിന്നെ ആർക്കും തോൽപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞു വിട്ടു. രാജാവാണെങ്കിലോ സർവാധികാര്യക്കാർ എന്നുള്ള പേരും കൊടുത്തു. എല്ലാ കാര്യത്തിലും ഇടപെടാം. അന്ന് ദിവാൻ ഇങ്ങേരാണ്, രാജാ കേശവദാസനാണ്. സർവാധികാര്യക്കാർ കുഞ്ചിക്കുട്ടിപ്പിള്ളയും. ആ സമയത്ത് ആണ് നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ ആക്രമണം വരുന്നത്. ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ എതിലേ കൂടെ വരും എന്നാർക്കും അറിയില്ല. മൈസൂരിൽ നിന്നാണ് വരുന്നതെന്നറിയാം, പക്ഷേ എതിലേ കൂടെയാണ് വരുന്നത്, വഴിയേതാ, എവിടെയാണ് ബ്ലോക്ക് ചെയ്യേണ്ടത്? കയ്യിലുള്ള പട്ടാളത്തെ വിന്യസിക്കണമല്ലോ, അതെവിടെ വിന്യസിക്കണം? ഇയാൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെ വിന്യസിക്കാൻ നിന്നാൽ അതിനു മുമ്പേ അയാൾ തല കൊയ്തുകൊണ്ട് പോകും.
ഒടുവിൽ കുഞ്ചിക്കുട്ടിപ്പിള്ളയോട് പറഞ്ഞു, നിങ്ങളിതൊന്ന് കണ്ടുപിടിക്കണം. കുഞ്ചിക്കുട്ടിപ്പിള്ള ടിപ്പു സുൽത്താൻ്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് പോയി ഒരു സ്പൈ വർക്കൊക്കെ നടത്തി കറക്റ്റ് മനസ്സിലാക്കി ഏതാണ് റൂട്ട്, എങ്ങനെയാണ് ഇവർ തിരുവിതാംകൂർ വരെ പോകാൻ പോകുന്നത്. അപ്പോൾ തൃക്കണാമതിലകം വഴിയാണ് ഏകദേശം, എന്ന് വെച്ചാൽ പെരിയാർ കടന്നാണ് വരാൻ പോകുന്നത്. മറ്റേ വഴിക്കും വരാം, ഇത് നമ്മുടെ വാളയാർ ചുരം വഴിക്കും വരാം. അങ്ങനെയല്ല, ഇവിടുന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കി ഇവിടെ പട്ടാളത്തെയൊക്കെ റെഡിയാക്കി നിർത്തി. അപ്പോഴും കുഞ്ചിക്കുട്ടി പിള്ളയ്ക്കൊരു മനസ്സമാധാനമില്ല, ഇത് ഒരു നടയ്ക്ക് പോവില്ല, ഈ ഓപ്പറേഷൻ അത്ര ശരിയാവില്ല, പട്ടാളം കൊണ്ട് മാത്രം ടിപ്പുവിനെ നേരിടാൻ സാധ്യമല്ല. കാരണം ടിപ്പുവിൻ്റെ പട്ടാളത്തിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്, അവരുടെ ശക്തി, അവരുടെ ഫയറിങ് പവർ വളരെ കൂടുതലാണ്. കുഞ്ചിക്കുട്ടിപ്പിള്ള ആലോചിച്ചു, ഈ പെരിയാർ ഇടയ്ക്കിടയ്ക്ക് കരകവിഞ്ഞ് ഒഴുകാറുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പെരിയാറിൻ്റെ തുടക്ക ഭാഗത്തായിട്ട് ഒരു തടാകം പോലെയുണ്ട്. പെരിയാർ ആറിനെ തടഞ്ഞു നിർത്തുന്ന കുറേ കല്ലുകൾ, ഒരുപാട് കല്ലുകളൊക്കെ ഇങ്ങനെ ഒരു തടയണ പോലെ ആണ് അത് നിൽക്കുന്നത്. അപ്പോൾ കിഴക്കുന്ന് ചാടുന്ന മലവെള്ളം ഈ തടാകത്തിലങ്ങ് നിറയും. തടാകവും നിറഞ്ഞ് ഓവർഫ്ലോ ചെയ്യുന്ന വെള്ളമാണ് പെരിയാറിലൂടെ ഒഴുകി വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് വല്ലാതെ ശക്തമായ മഴ പെയ്യുമ്പോൾ അത്രയും എക്സ്ട്രാ വെള്ളം ഒഴുകുകയും പെരിയാറൊന്ന് നിറഞ്ഞ് കവിയുകയും ചെയ്യും. ഇങ്ങനെയാണ് പെരിയാറിൻ്റെ സ്വഭാവം. അപ്പോൾ കുഞ്ചിക്കുട്ടിപ്പിള്ള വിചാരിച്ചു, അവിടെ പോയി ആ കല്ലൊരു മൂന്നാലെണ്ണം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പെരിയാറിൽ ഒരു കൃത്രിമ വെള്ളപ്പൊക്കം ഉണ്ടാകും. കൃത്രിമമാണ്, കാരണം പെട്ടെന്ന് ആ തടാകം തുറക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് ചാടുന്ന വെള്ളമാണ്. അത് ചെയ്ത് ഇവന്മാരെ മുക്കിക്കളയുകയല്ലാതെ മാർഗമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി. പോകുന്ന വഴിക്ക് രണ്ട് വശത്തും മല, അതിൻ്റെ നടുക്കൂടെ ചെറിയ വഴിയാണ്, രാത്രിയാണ്. എതിരെ ഒരു വെളിച്ചം കാണും, മറയും, പിന്നെയും വെളിച്ചം കാണും, മറയും. ചേട്ടാ ഇതെന്താ സാധനം? അപ്പോൾ കുഞ്ഞുകുട്ടിപ്പിള്ള മന്ത്രതന്ത്രങ്ങൾ മുഴുവൻ അറിയുന്നതാണ്. ഏത് പിശാചോ രക്ഷസോ എന്താണെങ്കിലും അദ്ദേഹത്തിന് പേടിയൊന്നുമില്ല. പക്ഷേ ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇത് ഒരു പന്നിയാണ് വരുന്നത്. അസാമാന്യമായ വലിപ്പമുള്ള പന്നി. ഇപ്പം ചെറിയ വഴിയാണല്ലോ, ഒരാൾക്ക് കടക്കാനുള്ള വഴിയേ ഉള്ളൂ. ഈ വഴിയുടെ രണ്ട് വശത്തുള്ള പാറയിൽ ഇടയ്ക്ക് ഈ പന്നിയുടെ തേറ്റകൾ ഉരസും, ഉരസുമ്പോൾ തീ പറക്കും. ഇതാണ് കുഞ്ചുക്കുട്ടിപ്പിള്ള ഈ വെളിച്ചമായിട്ട് കാണുന്നത്. അപ്പോൾ ആ പന്നിയുടെ വലിപ്പം ഊഹിക്കാമല്ലോ.
പന്നി ഇതൊന്നും അറിയാതെ നേരെ നടന്നു വരികയാണ്. കുഞ്ചിക്കുട്ടിപ്പിള്ള അവിടെ നിന്ന് കഴിഞ്ഞാൽ പന്നി കുത്തും. കുത്തിയാൽ വലിയ പ്രയാസമാണ്, പന്നിയെ ഹാൻഡിൽ ചെയ്യാൻ പ്രയാസമാണ്. കുഞ്ഞിക്കുട്ടിപ്പിള്ള ചാടിയിട്ട് രണ്ട് പാറയിൽ കാലുറപ്പിച്ചിട്ട് അങ്ങ് നിന്നു. കുഞ്ചിക്കുട്ടിപ്പിള്ളയുടെ അടിയിലൂടെ പന്നി അങ്ങ് കടന്നുപോയി. കടന്നു പോവുകയും കുഞ്ചിക്കുട്ടിപ്പിള്ള താഴെ ചാടുന്നു, പന്നിയുടെ പുറകിലത്തെ രണ്ട് കാല് പിടിച്ച് വലിക്കുന്നു, ആകാശത്തേക്ക് പൊക്കിയിട്ട് നിലത്തടിക്കുന്നു, പന്നി മരിച്ചു പോകുന്നു. ഇതാണ് കുഞ്ചിക്കുട്ടിപ്പിള്ളയുടെ ആരോഗ്യം, അദ്ദേഹത്തിൻ്റെ സാമർഥ്യം, അദ്ദേഹത്തിൻ്റെ സ്പീഡ്, സ്റ്റെൽത്ത് ഇതാണ്. ഇപ്പോൾ കുഞ്ഞിക്കുട്ടിപ്പിള്ളയുടെ ആ ആകാരവും പവറും കാണിക്കാനായിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞ കഥയാണിത്. കുഞ്ഞിക്കുട്ടിപ്പിള്ള പിന്നെയും മുന്നോട്ട് പോയി ഈ തടാകത്തിൻ്റെ കരയിലെത്തി. അവിടെ എത്തിയിട്ട് ഈ പറഞ്ഞ രണ്ടോ മൂന്നോ കല്ലുകൾ അങ്ങ് ഇളക്കി ഇളക്കിയപ്പോൾ വെള്ളം അങ്ങോട്ടങ്ങ് ചാടി ഒഴുകി ഷെറേന്ന് പറഞ്ഞ് ഓടി വന്ന് ഈ പറഞ്ഞ നമ്മുടെ ആലുവ പറവൂർ ഭാഗം മുഴുവൻ വെള്ളപ്പൊക്കമായി. ടിപ്പുവിൻ്റെ പടം മുഴുവൻ അതിനകത്ത് പെട്ട് നനഞ്ഞ് നാനാവിധമായി. അവസാനം ടിപ്പു തിരിച്ചുപോയി. ശ്രീരംഗപട്ടണത്ത് ബ്രിട്ടീഷുകാർ ടിപ്പുവിനെ, അല്ല ബ്രിട്ടീഷുകാരല്ല, ഈസ്റ്റ് ഇന്ത്യ കമ്പനി ടിപ്പുവിനെ ആക്രമിച്ചു. അപ്പോൾ ടിപ്പുവിന് ഒരു രക്ഷയില്ലാതെയായിട്ട് ടിപ്പു തിരിച്ചുപോയി. അപ്പോൾ ഈ കഥയ്ക്ക് വേറെയും ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, വൈക്കം പത്മനാഭപിള്ളയാണ് ഈ ജോലി ചെയ്തത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ചിലർ ആറാട്ടുപുഴ വേലായുധപ്പണിക്കരാണ് ഇത് ചെയ്തതെന്നൊക്കെ പറയുന്നു. ഏതായാലും കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത് കുഞ്ചിക്കുട്ടിപ്പിള്ള സർവാധികാരിക്കാരുടെ പേരാണ്. ആരോ ഈ ഡാം തുറന്ന് വിടുന്നത് പോലെ ഈ തടാകം തുറന്ന് വിട്ടിട്ടുണ്ട്. അത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി കുഞ്ചിക്കുട്ടിപ്പിള്ള സർവാധികാരിക്കാർ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതല്ല വേറൊരാളാണ് എന്നാർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ ഉണ്ടാവാം. ഞാനതിൽ തർക്കമൊന്നും തർക്കത്തിനൊന്നുമില്ല. ഐതിഹ്യമാലയിൽ പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നേ ഉള്ളൂ. ഈ കുഞ്ചിക്കുട്ടിപ്പിള്ള സർവാധികാരിക്കാരെ കൊച്ചി തമ്പുരാൻ വിളിച്ചു. കുഞ്ചിക്കുട്ടി, നീ എന്നെ ഉപേക്ഷിച്ച് പോയത് നന്നായില്ല. ഏ നീ എൻ്റെ പ്രജയായിരിക്കുമ്പോൾ എൻ്റെ കൂടെ നിൽക്കണ്ടേ, നീ എൻ്റെ കൂടെ നിൽക്കേ. അപ്പോൾ കുഞ്ചിക്കുട്ടിപ്പിള്ള പറഞ്ഞു, തമ്പുരാനെ, തമ്പുരാൻ പറവൂരിനെ ഉപേക്ഷിച്ചില്ലേ? ഞാൻ പറവൂര് ജനിച്ചവനാണ്. പറവൂര് കൊച്ചി രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. ഞാൻ തമ്പുരാൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. തമ്പുരാനാണ് എന്നെയും എൻ്റെ പ്രദേശത്തെയും ഉപേക്ഷിച്ചത്. ഞാൻ എന്ത് ചെയ്യും? എനിക്ക് തമ്പുരാനോട് വെറുപ്പൊന്നുമില്ല. പക്ഷേ ഞാൻ തിരുവിതാംകൂർ രാജാവിൻ്റെ കൂടെയാണ് നിൽക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചി രാജാവിനോട് ഉള്ള കാര്യം തുറന്നു പറഞ്ഞിട്ട് കുഞ്ചിക്കുട്ടിപ്പിള്ള തിരിച്ചുപോയി. കുഞ്ചിക്കുട്ടിപ്പിള്ള ദീർഘകാലം തിരുവിതാംകൂർ രാജാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഈ നമ്മുടെ ശക്തൻ തമ്പുരാൻ കുഞ്ചിക്കുട്ടിപ്പിള്ളയെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചു. ശക്തൻ തമ്പുരാൻ്റെ കഥയിലും ഈ കഥ വരുന്നുണ്ട് കേട്ടോ. ഞാനത് നിങ്ങളോട് അന്ന് പറഞ്ഞോ എന്നെനിക്ക് ഓർമ്മയില്ല. പറഞ്ഞെങ്കിൽ ഇത് ചെറിയൊരു റിപ്പീറ്റേഷനാണ്, പറഞ്ഞില്ലെങ്കിൽ it's an information. കുഞ്ചിക്കുട്ടിപ്പിള്ളയെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ആളയച്ചു. അപ്പോൾ തിരുവിതാംകൂർ രാജാവ് പറഞ്ഞു, കുഞ്ചിക്കുട്ടി തന്നെ ഒന്ന് കാണണം എന്ന് പെരുമ്പടപ്പ് മൂപ്പി എന്ന് പറയുന്നു. അപ്പോൾ ശക്തൻ തമ്പുരാനെ തിരുവിതാംകൂർ രാജാക്കന്മാർ പൊതുവെ പെരുമ്പടപ്പ് മൂപ്പി എന്നാണ് പറഞ്ഞത്. എടോ, മൂപ്പിന്ന് തന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടോളൂ. ആ പോയി കാണാം. തിരുവിതാംകൂർ രാജാവ് പറഞ്ഞു, അതേ മൂപ്പി ആൾ ശുദ്ധനാ, വളരെ നല്ലവനാ, പക്ഷേ മുൻകോപക്കാരനാണ്, അത് ശ്രദ്ധിക്കണം. കാരണം ശക്തൻ തമ്പുരാന് മുൻപ് മുൻകോപം വന്നു കഴിഞ്ഞാൽ ഒരേ ഒരു പ്രവൃത്തിയേ ഉള്ളൂ, ആ വാളെടുത്ത് ഒറ്റ വീശി വെട്ടിക്കണ്ടിച്ച് കളയും, അതാരായാലും ശരി. അപ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വ്യക്തിയാണ് ശക്തൻ തമ്പുരാൻ. ഇപ്പോൾ കുഞ്ചിക്കുട്ടി പിള്ള ശക്തൻ തമ്പുരാനെ ചെന്ന് കണ്ടു, തൃപ്പൂണിത്തുറയിൽ പോയി കണ്ടു, വണങ്ങി. അപ്പോൾ പറഞ്ഞു, കുഞ്ഞിക്കുട്ടി തന്നെ കുറേ കാലമായിട്ട് ഞാൻ കാണണമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ താൻ എൻ്റെ അടുത്തിരിക്കുന്ന ഈ സാധനം കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ശക്തൻ തമ്പുരാൻ്റെ വാളാണ്. കുഞ്ചിക്കുട്ടിപ്പിള്ള അക്ഷോഭ്യനായിട്ട് പറഞ്ഞു, ഞാൻ കണ്ടു, എൻ്റെ കയ്യിലും ചെറുതൊരെണ്ണമുണ്ട് എന്ന് പറഞ്ഞിട്ട് കുഞ്ചിക്കുട്ടിപ്പിള്ള ഒരു പിച്ചാത്തി എടുത്ത് കാണിച്ചു. നല്ല മൂർച്ചയുള്ള തിളങ്ങുന്ന സാധനം, വലിപ്പം കുറവാണ്, but it is razor thin. Sakthan Thampuran പറഞ്ഞു, അത് ഇങ്ങോട്ട് തന്നേ നോക്കട്ടെ. കുഞ്ചിക്കുട്ടിപ്പിള്ള പറഞ്ഞു, അങ്ങയുടെ വാള് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ശക്തൻ തമ്പുരാൻ പറഞ്ഞു, അതിനെന്താ. വാളെടുത്ത് കുഞ്ചിക്കുട്ടിപ്പിള്ളയ്ക്ക് കൊടുത്തു. കുഞ്ചിക്കുട്ടിപ്പിള്ള നോക്കി. ശക്തൻ തമ്പുരാൻ പറഞ്ഞു, തൻ്റെ ആ പിച്ചാത്തിയൊന്ന് നോക്കട്ടെ. കുഞ്ചിക്കുട്ടിപ്പിള്ള പറഞ്ഞു, അതേ, തിരുവിതാംകൂർ മഹാരാജാവ് എനിക്ക് തന്ന കത്തിയാണിത്, ഇത് വേറെ ആരുടെ കയ്യിലും കൊടുക്കുകയില്ല എന്ന് അടിയൻ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് തരാൻ നിർവാഹമില്ല. എന്നുവെച്ചാൽ വാള് തന്നാൽ കത്തി തരാം എന്നൊന്നും കുഞ്ചിക്കുട്ടിപ്പിള്ള പറഞ്ഞിട്ടില്ലല്ലോ. കത്തി നോക്കട്ടെ എന്ന് പറഞ്ഞു, വാള് നോക്കട്ടെ എന്ന് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ. ആ വാള് തന്നാൽ കത്തി തരാം എന്നുള്ള കരാറൊന്നുമില്ല, പിന്നെന്താ. അപ്പോൾ ശക്തൻ പറഞ്ഞു, കുഞ്ചിക്കുട്ടിപ്പിള്ള സമർത്ഥനാണെന്ന് എനിക്ക് മനസ്സിലായി, പ്രവൃത്തിയിൽ മാത്രമല്ല ഭാഷയിലും. അതുകൊണ്ട് വാളെനിക്ക് തിരിച്ചു തന്നേക്ക്. അപ്പോൾ കുഞ്ചിക്കുട്ടിപ്പിള്ള പറഞ്ഞു, ഈ ശക്തൻ തമ്പുരാനെ പോലെ മഹാനായ ഒരു രാജാവ് മനസ്സോടുകൂടെ ഒരു സമ്മാനം തരുമ്പോൾ അത് ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് തിരിച്ചു തരുന്നത് മര്യാദയല്ല. മാത്രമല്ല, കൊടുത്ത സാധനം തിരിച്ചു വാങ്ങുന്നത് മര്യാദയല്ല, രാജാവിനും ഭൂഷണമല്ല അത്. അതുകൊണ്ട് അത് വേണ്ട.
രാജാവ് കുടുങ്ങി. കത്തിയും കുഞ്ചുക്കുട്ടിപ്പിള്ളയുടെ കയ്യിൽ, വാളും കുഞ്ചുക്കുട്ടിപ്പിള്ളയുടെ കയ്യിൽ, രാജാവിൻ്റെ കയ്യിൽ ഒന്നുമില്ല. ശക്തൻ തമ്പുരാനാണ്. പക്ഷേ ഇപ്പോൾ ശക്തനാരാ? കുഞ്ചുക്കുട്ടിപ്പിള്ളയാണ്. ശക്തൻ തമ്പുരാൻ ഒരു നിമിഷം ആലോചിച്ചിട്ട് അതെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ശക്തൻ തമ്പുരാൻ്റെ വാളുമായിട്ട് കുഞ്ചുക്കുട്ടിപ്പിള്ള തിരിച്ച് തിരുവിതാംകൂറിൽ പോയി. ഏയ്, എന്തായി പെരുമ്പടപ്പ് മൂപ്പിന്ന് എന്ത് ചെയ്തു? നടന്ന കാര്യമൊക്കെ രാജാവിനോട് പറഞ്ഞു. ഇങ്ങനെയൊക്കെ, എടോ താൻ കാണിച്ചത് വലിയ അബദ്ധമാണ് കേട്ടോ, ഇതുപോലെയൊക്കെ അവിടെ ഓവർ സ്മാർട്ടായി കഴിഞ്ഞാലുണ്ടല്ലോ മൂപ്പിന്ന് എടുത്തിട്ട് അലക്കും. അപ്പോൾ കുഞ്ചുക്കുട്ടിപ്പിള്ള പറഞ്ഞു, എനിക്ക് ഈ നമ്പി തന്ന തകിട് എൻ്റെ ശരീരത്തിൽ ഇരിപ്പുണ്ട് തുടയിൽ, അതുകൊണ്ട് ആയുധം കൊണ്ടൊന്നും ഞാൻ കൊല്ലപ്പെടുകയില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ശക്തൻ തമ്പുരാൻ ദുഷ്ടന്മാരെ അല്ലാതെ ഇതുവരെ കൊന്നിട്ടൊന്നുമില്ല, ഓവർ സ്മാർട്ടാണ്, അതുകൊണ്ട് അവനെ തട്ടിക്കള, ഇങ്ങനെയുള്ള പരിപാടിയൊന്നും പുള്ളിക്കില്ല. അത് നമ്മൾ ഈ ഓരോരുത്തർ കഥകളുണ്ടാക്കുമല്ലോ മെനഞ്ഞ് അതിശയോക്തിയൊക്കെ കലർത്തി, അങ്ങനെ അല്ലാതെ ദുഷ്ടനല്ല ശക്തൻ തമ്പുരാൻ, ശക്തൻ മാത്രമാണ്, ദുഷ്ടനൊന്നുമല്ല. അതും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ഈ രക്ഷയുമുണ്ട്. പിന്നെ ഈ മനുഷ്യനെ പറ്റി എനിക്കുള്ള മതിപ്പ് അല്ലെങ്കിൽ അസസ്മെൻ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിച്ചില്ല. ഇങ്ങനെയൊക്കെയുള്ള കുഞ്ചുക്കുട്ടിപ്പിള്ള ഒടുവിൽ അദ്ദേഹം സന്യാസിയായിട്ട് മാറുകയും ഒരു ഈ ഉരുൾപൊട്ടലിൽ പെട്ട് അദ്ദേഹം ചരമഗതി പ്രാപിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഐതിഹ്യമാല അവസാനിക്കുന്നത്. ഒരു വിചിത്രമായ ഒരു ക്യാരക്ടറായതുകൊണ്ടാണ് കുഞ്ചുക്കുട്ടിപ്പിള്ളയെ ഞാൻ, ഈ ബുദ്ധിയും ശക്തിയും ചേർന്ന ആളുകൾ അപൂർവമാണ്. ബുദ്ധിയുണ്ടാവും, ശക്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ നേരെ തിരിച്ച് ഇങ്ങനെ. കുഞ്ചുക്കുട്ടിപ്പിള്ള ഇത് രണ്ടും ചേർന്ന ആളായിരുന്നു. അതുകൊണ്ടാണ് തിരുവിതാംകൂർ രാജാവ് സർവാധികാര്യക്കാർ, എല്ലാ കാര്യത്തിലും സർവ്വവിധ അധികാരങ്ങളും ഏകദേശം രാജാവിനെ പോലെ തന്നെ. പിന്നെ ഇദ്ദേഹം മര്യാദക്കാരനായതുകൊണ്ട് സംസ്കാരമുള്ളവനായതുകൊണ്ടും രാജാവിനോട് ചോദിച്ച് ചെയ്യുള്ളൂ, ദിവാൻ്റെ ജൂറിസ്ഡിക്ഷനിൽ കയറി കളിക്കില്ല, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ. അവസാനം അദ്ദേഹത്തിന് യോജിച്ച രീതിയിൽ അദ്ദേഹം സന്യാസിയായിട്ട് മാറുകയും മലയിൽ പോയി ഗുഹയിൽ തപസ്സിരിക്കുകയും ഉരുൾ പൊട്ടുകയും ഈ ഗുഹയടക്കം തെറിച്ച് മൃതശരീരം പോലും കിട്ടാതെ അദ്ദേഹം ചരമഗതിയെ പ്രാപിക്കുകയും ചെയ്തു. ഇതാണ് കുഞ്ചുക്കുട്ടിപ്പിള്ള സർവാധികാരിക്കാരുടെ കഥ. Thank you.